ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള ചേർത്തല മേഖലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം നഗരത്തിൽ ദീപാലങ്കാരമൊരുക്കി. ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള ചേർത്തല മേഖലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് നഗരത്തിൽ ദീപാലങ്കാരം ഒരുക്കിയത്. വൈദ്യുതി ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ നിർവഹിച്ചു. അസോസിയേഷൻ ചേർത്തല മേഖലാ പ്രസിഡന്റ് പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി.എസ്. ജയപ്രസാദ് സ്വാഗതം പറഞ്ഞു. ചേർത്തല മേഖലാ വൈസ് പ്രസിഡന്റ് ശ്രീനാഥൻ നായർ, മേഖലാ സെക്രട്ടറി സജിമോൻ, മേഖലാ ട്രഷറർ ശരത് മോഹനൻ, യൂണിറ്റ് പ്രസിഡന്റ് സാലിമോൻ പി.ജി. എന്നിവർ പങ്കെടുത്തു.
ചേർത്തല നഗരത്തെ സൗന്ദര്യവൽക്കരിച്ചുകൊണ്ട് നല്ലൊരു ഇലുമിനേഷൻ വർക്ക് നിങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ വളരെയേറെ സന്തോഷം തോന്നുന്നു. കാരണം ഈ കഴിഞ്ഞ 24-ാം തീയതി ചേലത്ത ചേർത്തലയുടെ ഭാഗമായി, നഗരസഭയുടെ ചേലത്ത ചേർത്തല ക്യാമ്പയിന്റെ ഭാഗമായി സേവ് എ എസ് കനാൽ, അതിന്റെ പദ്ധതി പ്രകാരം നമ്മുടെ 5.5 കിലോമീറ്റർ നീളം വരുന്ന കനാലിന്റെ ഇരുവശവും നമ്മൾ ശുചീകരിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ ഇത്തരവും സൗന്ദര്യകരമായി ഈ കനാൽ സൈഡ് നിങ്ങൾ നന്നായി അലങ്കരിച്ചത് വളരെയേറെ സന്തോഷം. നമുക്ക് വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു നിങ്ങളോട്. ഈ സംഘടനയെ സംബന്ധിച്ച് പറയുമ്പോൾ എനിക്ക് വളരെ അഭിമാനപൂർവ്വം പറയാം, ഞാനും എൻ്റെ ഓർമ്മ വെച്ച നാളിലൊരു ലൈറ്റ് ആൻഡ് സൗണ്ടുകാരനാകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. കാരണം നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഈ സംഗീതത്തോട് വളരെയേറെ താല്പര്യമുണ്ട്. അപ്പൊ എൻ്റെ തൊട്ടടുത്ത് റാണി സൗണ്ട്, വിവേകാനന്ദൻ ചേട്ടൻ, ഞങ്ങളെ അണ്ണനെന്നാണ് വിളിക്കുന്നത്. അപ്പൊ അണ്ണൻ ഇങ്ങനെ ഈ മൈക്ക് സെറ്റും, അപ്പൊ നമുക്ക് നമ്മുടെ ആഗ്രഹം ഒരു മൈക്ക് സെറ്റുകാരനാകുകയാണെങ്കിൽ നമുക്ക് മുഴുവൻ സമയവും പാട്ട് കേൾക്കാം. ഇന്നത്തെ പോലെ പാട്ട് കേൾക്കുന്ന സൗകര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള പാട്ട് കിട്ടും. നമ്മുടെ ഒരു ഉത്സവപ്പറമ്പിലോ അന്ന് പൂജപ്പറമ്പിലോ ഒക്കെ മൈക്ക് സെറ്റുകാരൻ വരുമ്പോൾ രാജകീയമായ പദവി. അന്ന് ഒരു ലൈറ്റ് ആൻഡ് സൗണ്ടുകാരൻ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് കിലോമീറ്ററിലൊക്കെ നടക്കണം മെയിൻ റോഡിൽ നിന്ന്. ഈ സാധനമൊക്കെ ഞങ്ങൾ കുട്ടികളൊക്കെ തന്നെയാണ് ചുമന്ന് ഈ ആംപ്ലിഫയറും അന്നത്തെ സ്റ്റെപ്പും കനമുള്ള സാധനങ്ങളൊക്കെ. അപ്പൊ അത് കനമുള്ളവരൊക്കെ കായിക ശേഷിയുള്ള കുട്ടികൾ. അപ്പൊ നമുക്ക് വളരെയേറെ ആഗ്രഹം ഒരു ലൈറ്റ് ആൻഡ് സൗണ്ടുകാരനാകണമെന്നാണ് ചെറുപ്പത്തിൽ, ഒരു 10-40 വർഷം മുമ്പുള്ള ഒരു സാധാരണ ഇതിനോടൊക്കെ താല്പര്യമുള്ള ആൾക്കാരുടെ. പക്ഷെ നമ്മൾ ആ മേഖലയിൽ എത്തിയില്ലെങ്കിലും ഇപ്പോഴും ലൈറ്റ് ആൻഡ് സൗണ്ട് എന്ന് പറയുന്നത് അതിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മേഖലയിൽ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും പ്രവർത്തിക്കുന്നത്. ഇന്ന് നിങ്ങളില്ലാതെ ഒരിക്കലും നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവങ്ങളോ ഒരു പരിപാടികളോ വിജയിക്കില്ല. പക്ഷെ അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള ഒരു മേഖല കൂടിയാണ് ഇപ്പോൾ ഇത്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ 10 മണിക്ക് ശേഷം പരിപാടികളെല്ലാം നിരോധിച്ചു. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ, എനിക്ക് നേരിട്ടറിയാം, എൻ്റെ തൊട്ടടുത്തൊരു പ്രദേശത്തൊരു പരിപാടി നടന്നപ്പോൾ 10 മണി കഴിഞ്ഞ് പാവപ്പെട്ട ലൈറ്റ് ആൻഡ് സൗണ്ടുകാരൻ വർക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിന് എനിക്കത് അറിയാം, അന്ന് 4 മണിക്ക് അവർ വെള്ളിയാള സ്കൂളിൽ പിറ്റേ ദിവസം ഒരു പരിപാടിയുണ്ട്, ഇത് അഴിച്ചിട്ട് വേണം പോകാനായിട്ട്. പക്ഷെ ആളുകൾ പാട്ടിട്ട് തുള്ളാൻ വേണ്ടി ഇങ്ങനെ ബഹളം വെച്ചിട്ടിരിക്കുക. അവസാനം വലിയ ഇടിയായി. ആ മൈക്ക് സെറ്റുകാരെല്ലാവരും തല്ലുന്നൊരവസ്ഥയായി കുറെ ആൾക്കാർ. അപ്പൊ നമുക്ക് വല്ലാത്തൊരു റിസ്ക് മേഖലയാണ്. എന്നാൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ലൈറ്റ് ആൻഡ് സൗണ്ടുകാർ അവരവസാനം വളരെയേറെ ദുഃഖത്തോടുകൂടിയാണ് പലയിടത്തും പോകുന്നത്.